വേങ്ങരയിൽ വൻ കുഴൽപ്പണ വേട്ട. ചാക്കിൽ ഒളിപ്പിച്ച് സ്കൂട്ടറിൽ കടത്താൻ ശ്രമിച്ച ഒരു കോടി രൂപയുടെ കുഴൽപ്പണവുമായി ഒരാൾ പിടിയിലായിരിക്കുന്നു. കോഴിക്കോട് കൊടുവള്ളി സ്വദേശി മുഹമ്മദ് മുനീറാണ് വേങ്ങര പോലീസിന്റെ പിടിയിലായത്.
വേങ്ങര പോലീസും ഡാൻസാഫും ചേർന്ന് നടത്തിയ നീക്കമാണ് വലിയ കുഴൽപ്പണ വേട്ടയ്ക്ക് വഴിയൊരുക്കിയത്. വേങ്ങരയിലും പരിസര പ്രദേശങ്ങളിലുമായി വിതരണത്തിനെത്തിച്ചതായിരുന്നു ഒരു കോടി രൂപയുടെ കുഴൽപ്പണമെന്നാണ് പോലീസ് നൽകുന്ന വിവരം. രഹസ്യ വിവരത്തെ തുടർന്നായിരുന്നു പോലീസ് പരിശോധന. വേങ്ങര കൂരിയാട് അണ്ടർപാസിന് സമീപം നടത്തിയ വാഹന പരിശോധനയിലാണ് കുഴൽപ്പണം പിടിച്ചെടുത്തത്. ആർക്കും സംശയം തോന്നാത്ത വിധത്തിൽ ചാക്കിൽ കെട്ടി സ്കൂട്ടറിന് മുൻഭാഗത്തും ഡിക്കിയിലുമായാണ് പണം കടത്താൻ ശ്രമിച്ചത്. എന്നാൽ പോലീസ് നടത്തിയ ഇടപെടലാണ് കൊടുവള്ളി സ്വദേശി മുനീറിനെ വലയിലാക്കിയത്. കുഴൽപ്പണത്തിന്റെ ഉറവിടത്തെക്കുറിച്ച് അന്വേഷണം വ്യാപിപ്പിക്കാനാണ് വേങ്ങര പോലീസിന്റെ നീക്കം. പ്രതിയെയും പിടിച്ചെടുത്ത പണവും സാമ്പത്തിക കുറ്റാന്വേഷണ വിഭാഗത്തിന് കൈമാറും. ഓണത്തോടനുബന്ധിച്ച് ജില്ലയിൽ വാഹന പരിശോധന കർശനമാക്കിയതായും ഇതിനകം വിവിധ കേസുകളിലായി ഏകദേശം പത്ത് കോടിയോളം കുഴൽപ്പണം ഈ വർഷം പിടിച്ചെടുത്തതായും പോലീസ് വ്യക്തമാക്കി. Reporter Malappuram.